ഹലോ, എല്ലാവർക്കും Jaza with Amna ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നല്ല ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള മട്ടൻ കറി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഈ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊള്ളണം കേട്ടോ. ഞാനിവിടെ ഇതാ മട്ടൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയും കൂടി ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെളുത്തുള്ളിയുടെ തൊലിയോട് കൂടിയിട്ടാണ് കേട്ടോ ചതച്ച് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സവാള, തക്കാളി, വേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ പച്ചമല്ലി നന്നായിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വേണ്ട പെരിഞ്ചീരകം, പിന്നെ മുളക് പൊടി, അത് നമുക്ക് എത്രയാണോ എരിവ് വേണ്ടത് അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ രണ്ട് സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ കറക്റ്റ് അളവ് പറയാത്തത് ഓരോരുത്തരും ഓരോ അളവിനനുസരിച്ചാണല്ലോ മട്ടൺ എടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇതാ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതലാവണ്ട, കാരണം മട്ടണിൽ തന്നെ വെള്ളം ഇറങ്ങുമല്ലോ. ഞാൻ ഒട്ടും എണ്ണ ഒന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ദാ കുക്കറിലിട്ട് ഞാനൊരു എട്ട് വിസിലോളം അടിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം കുക്കർ വിസിലൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതേപോലെ നല്ല ടേസ്റ്റി ആൻഡ് ഈസി ആയിട്ടുള്ള മട്ടൻ കറി തയ്യാറായിട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ നല്ല വെള്ളപ്പത്തിൻ്റെ കൂടെയാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ കൂടെയും ഇഷ്ടത്തിന് വേറെ റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ.